ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞാൻ രാവിലെ പോലെ ഞാൻ ഇവിടെ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടെ Boban എല്ലാവർക്കും നേരത്തെ പോലെ പൈസ തന്നവർക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. അവരുടെ എല്ലാം വെച്ച് നോക്കി മാച്ച് ചെയ്ത് നോക്കി എല്ലാ ഫോൺ നമ്പരൊക്കെ എടുത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. മുക്കൂത്തിയൊക്കെ ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു, അതെല്ലാം കൊടുക്കുവാണേ. കൃഷ്ണനെ ഓർഡർ ചെയ്തത് എനിക്ക് കിട്ടാനുള്ള വല്ലവരുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത അത് ഇതൊക്കെ ഓർഡർ ചെയ്തവരുണ്ട്. അപ്പോൾ എല്ലാ സാധനവും ഇപ്പോൾ കമ്പനി കൊണ്ട് വെച്ചിരിക്കുക ഇവിടെ ഓഫീസ് റൂമിൽ. ബോബൻ്റെ ആയിട്ട് വീട്ടിൽ നിന്ന് Boban എല്ലാം അയച്ചുകൊണ്ടിരിക്കുക. കാരണം Boban വന്നപ്പോൾ എന്ത് ഹെൽപ്പായെന്നറിയാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഒന്ന് വേടൻ്റെ ഒരു ഇത് കണ്ട എൻ്റെ ചക്കരകളെ. പിന്നെ ഞാൻ കുറേ സമയം വേടൻ്റെ കണ്ട് വേടൻ്റെ വീഡിയോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നൊരു ഇങ്ങനെ ഇങ്ങനെ നടപ്പ. ഓ പറഞ്ഞ് നിനക്കെന്താ ഒരു മാറ്റം എന്തറിയാ, ഞാനും ഒരു എനർജറ്റിക്കായി. സത്യമല്ലേ ബാവേ?
ഉം.
വീഡിയോയാ ഒന്ന് പറഞ്ഞേ ബാവേ.
അത് ഇവിടെ ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കണം.
ഞാൻ പാട്ടൊക്കെ പാടി നടക്കുന്നത്, ഞാൻ എന്നെ മറന്നു. അപ്പൊ വേടൻ കൊച്ചേ, നീ കണ്ടിട്ടുണ്ടെങ്കിൽ കാണണം, നിന്റെ ഫാനായി ഞാനും. വേടൻ എന്ത് പേരാണല്ലോ, ഒരു വെറൈറ്റി.
എനിക്കിതൊന്നും ഇഷ്ടമല്ല.
Boban ഇതൊന്നും ഇഷ്ടമല്ല. Boban 1960 കിടക്കുക. ഞാൻ പക്ഷേ അങ്ങനെയല്ല, കാലത്തിനൊപ്പം എൻ്റെ മൈൻഡിനെയും ഒന്ന് ചേഞ്ച് ആക്കാൻ നോക്കും. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് ചക്കരകളെ ഇതൊക്കെ. ചായ കുടിക്കോ? ചായ കുടിക്കോ വരുന്ന Boban എല്ലാവരുടെയും വിട്ടുപോയവരുടെയൊക്കെ അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷം? ഇഷ്ടംപോലെ ഓർഡറൊക്കെ വന്നാൽ അപ്പോൾ ഒരു സന്തോഷം വരില്ലേ? ഒരു ഓർഡറൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ അവിടെ പാക്കിങ്ങൊക്കെ നടക്കുന്നു. ഞാൻ ഇടയ്ക്ക് ഒന്ന് ചെന്നെല്ലാം കറക്റ്റ് ചെയ്യും, തിരിച്ചു പോരും. പീസ് വിട്ടിരിപ്പുണ്ട്. അങ്ങനെ അങ്ങനെ എന്താ പറയാനുള്ളത്? നമുക്ക് എന്ത് പറയണമെന്ന് നിങ്ങളെല്ലാം എൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടി കാതോർത്തിരിക്കുമല്ലേ? കഴിഞ്ഞ ദിവസം നമ്മളുടെ കൃഷ്ണകുമാറിൻ്റെ മോളുടെ വീട്ടിൽ കടയിൽ കയറി രണ്ട് കുട്ടികൾ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പൈസ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എന്നോട് അതിന് എന്തെങ്കിലും പറ സിങ്കുമാർ. എന്ത് പറയാനാണ് ഇതൊക്കെ ഒരു എന്താ പറയുക, ആ പിള്ളേർ കാണിച്ച ഒട്ടും ശരിയായില്ല. നമ്മളൊരു തൊഴിൽ ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് നമ്മളങ്ങനെ ചെയ്യുന്ന ഒരിക്കലും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ 10 രൂപ എടുക്കുന്ന പോലെ അല്ല വല്ലയിടത്തും പോയി എടുക്കുന്നത്, വിവരം അറിയും. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം അതുങ്ങൾക്ക് പേര് ദോഷം വന്നില്ലേ? എന്തൊരു നാറ്റക്കേസായി പോയത്. പിന്നെ എല്ലാവരും കൂടെ കല്ലെറിയുമ്പോൾ ഞാൻ ഒന്ന് അടങ്ങി നിന്നു, അത്രയേ ഉള്ളൂ. ഓ എന്ത് പറയാനാ, നിങ്ങളെല്ലാം അതൊക്കെ കുറിച്ചൊക്കെ കേട്ടോണ്ടിരിക്കുക. പിന്നെ ഞാൻ എൻ്റെ ഒരു വീഡിയോയുടെ ആവശ്യമില്ല അതിൻ്റെ. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ ഭഗവാന്മാരെ വെച്ചിരിക്കുന്ന നിങ്ങൾക്ക് കാണണം.
ഇത് ഞാൻ ജപിക്കുന്ന മാല, അത് ഞാൻ ഭഗവാനെടുത്തിട്ടേക്കും. ശ്രീ പത്മനാഭനെ കണ്ടോ, കുബേരനെ കണ്ടോ? ഇത് മഹാലക്ഷ്മിയാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു കൃഷ്ണൻ. ഇവിടെ കടയിൽ ഇവിടെ വെച്ചൊരു കൃഷ്ണനെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. പിന്നെ എനിക്ക് ഈ യേശുവപ്പനെ ഞാൻ മേടിച്ചെങ്ങനെയാണെന്നറിയാം? എൻ്റെ അടുത്ത് ഇവിടെ കണ്ണൂരിൽ നിന്നൊരു ചേച്ചിയുണ്ട് എനിക്ക്, എൻ്റെ ഇൻറ്റിമേറ്റാണ്. പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞ് യേശു ഇങ്ങനത്തെ ഒരു യേശുവപ്പനെ എനിക്ക് കഥ പറഞ്ഞു, യേശുവപ്പനെ വെച്ചാൽ നമുക്ക് ഭയങ്കര നല്ലതായിരിക്കും, പോസിറ്റീവ് എനർജി വരുമെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതെൻ്റെ മനസ്സിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ലുലുവിൽ ചെന്നപ്പം ഈ യേശുവപ്പൻ അവിടെ ഇരിക്കുന്ന കണ്ട് പൊക്കിക്കൊണ്ട് പോന്നു. ഞാനിവിടെ കൊണ്ട് വെച്ചു. അത് കടയുടെ ഓപ്പണിങ്ങിൻ്റെ തലേ ദിവസം തന്നെ ആ യേശുവിനെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ എടുത്തെടുത്തോണ്ട് പോകുന്നത് ഇത് ഞാനിവിടെ വെച്ച്. അപ്പം എനിക്ക് പറഞ്ഞു, നിനക്ക് ഒരു ദുർശക്തികളുടെയും പിന്നെ ഇത് ഏക്കത്തില്ല, നിനക്ക് ഇത് നല്ലതായിരിക്കും മോളെ, നീ നിൻ്റെ വീട്ടിലും ഇവിടെയൊക്കെ ഇങ്ങനത്തെ യേശുവിനെ വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. യേശുവിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രകാശം വരുന്നുണ്ട്, അത് ദുഷ്ടാരൂപികളെ തടയുമെന്ന് എന്നോട് പറയുന്നത്. ഞാനപ്പോൾ അത് ഇച്ചിരിയൊക്കെ ഇതിലൊക്കെ കുറച്ചൊക്കെ ഒരു കുരുങ്ങി കിടക്കുന്ന മനസ്സാണ് എൻ്റെ. നിങ്ങൾക്ക് ചായ കുടിക്കാൻ തോന്നണ്ട, ഇതൊരു വീഡിയോ ആയിട്ട് കാണണ്ട. അപ്പം എനിക്ക് പറയാനുള്ളത് അങ്ങനെ. പിന്നെ എല്ലാവരും എന്നാ എടുക്കുന്നത്? പഴയ പോലെ ഞാൻ എല്ലാം പറയുന്നില്ലെന്നൊക്കെ ചിലർ കഥ പറയുന്നില്ല സിങ്കു, ഞങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് തരുന്നില്ല സിങ്കു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിച്ച് നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടല്ലോ. എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഞാൻ കണ്ടെത്തി ഞാൻ എന്തെങ്കിലും ഒന്ന് തുടങ്ങി നിങ്ങളെ കാണിച്ചു തന്നിരിക്കുകയാണ്. ഞാൻ എന്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് കണ്ടില്ലേ? ഞാൻ ക്ലൗഡ് കിച്ചണൊക്കെ നടത്തുന്ന അത് നിങ്ങളെ കാണിച്ചു തന്നില്ല. ഞാൻ പല പല കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ മുമ്പിലാണ് ഇതൊക്കെ ചെയ്തത്. ഇതെല്ലാം ഈ പ്രാർത്ഥനയുടെ ഒപ്പമാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയാണ് ഇതിൻ്റെ എല്ലാം ബേസിക് അല്ലേ വാവേ?
അതെ.
ഞാൻ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും വാവേ? പറഞ്ഞു കൊടുക്ക്.
മിക്കവാറും ദിവസങ്ങളിലെല്ലാം 3 മണിക്ക് എഴുന്നേൽക്കും.
എഴുന്നേക്കും. ചില ദിവസം തളർന്നു പോകുമ്പോൾ എഴുന്നേക്കത്തില്ല. അപ്പം ഞാൻ എത്ര മണിക്കായിരിക്കും
എന്നാലും അല്ല, എന്നാലും കൂടുതലും ദിവസം 3 മണിക്ക് തന്നെ എഴുന്നേൽക്കാറുണ്ട്.
എഴുന്നേറ്റ് പ്രാർത്ഥിക്കും ഞാൻ. എന്നിട്ട് പിന്നെ കിടന്നുറങ്ങും. ഞാനൊരു 6 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ എഴുന്നേറ്റ് വരത്തുള്ളൂ. എന്നിട്ട് ചായ ഇട്ട് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ വീട്ടിൽ കാര്യമൊക്കെ എല്ലാം ഏകദേശം നോക്കി കുറച്ച് സമയം ഫോണും നോക്കിയിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളത് ചെയ്ത് കുറച്ച് ദിവസം വാട്സപ്പിൽ മെസ്സേജ് അയച്ച്. എങ്കിലും ഞാൻ പറഞ്ഞു വരുന്നത്, പ്രാർത്ഥന എന്ന് പറഞ്ഞ സംഭവം ഒരിക്കലും നിങ്ങൾ നിർത്തരുത്. നമ്മൾ ചില സമയത്തുണ്ടല്ലോ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പം നമുക്ക് എല്ലായിടത്തും എറിയാൻ തോന്നും നമുക്ക്. അപ്പം അങ്ങനെ നമ്മുടെ മൈൻഡിനെ മാറ്റരുത്. നമ്മൾ എന്തെങ്കിലും നമ്മൾ കാര്യം വിളിച്ചിട്ടുടനെ നടന്നില്ല, അല്ലെ പ്രാർത്ഥിച്ചിട്ട് കാര്യം സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒന്നും ഇവിടെ പണിക്കാരുണ്ട്.
അവർ കേൾക്കുമല്ലോ ഞാൻ എൻ്റെ പ്രസംഗം. എന്നിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ പറയുക, എൻ്റെ റിലേ പോയെന്നേരം അവരെ കണ്ടപ്പോൾ 2-3 ആണുങ്ങൾ ഇറങ്ങിപ്പോണുണ്ട് ബാത്റൂമിൽ. ഇവിടെ ഞങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂമില്ലായിരുന്നു. അപ്പോൾ ആ അറ്റാച്ച്ഡ് ബാത്റൂം ആക്കുമായിരുന്നു, പുറത്തുകൂടെ പോകണമായിരുന്നു ബാത്റൂമിൽ. ഇപ്പം ഞങ്ങൾ ഒരു ഭാഗം മുറിച്ചിട്ട് ഓണർ പറഞ്ഞ് മുറിക്കാൻ പറഞ്ഞു, മുറിച്ചിട്ട് ഞങ്ങളൊരു അറ്റാച്ച്ഡ് ബാത്റൂമാക്കി. അതാണ് ഇതിൻ്റെ അല്ലേ, സ്ത്രീകളല്ലേ അവർ പുറത്ത് പോകണ്ടേ. അതുപോലെ ഒരുപാട് സമയമൊക്കെ നമ്മൾ ബാത്റൂമിലൊക്കെ പോകാതെ നിന്നാൽ നമുക്ക് യൂട്രസിനൊന്നും അത്ര ശരിയല്ലല്ലോ. അതുകൊണ്ട് ബാത്റൂം എമർജൻസി ആയിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ നല്ല അയൽവാസികളൊക്കെ നല്ല ആൾക്കാരാണ് ചക്കരകളെ. ഇപ്പം നമ്മളിവിടെ 2-3 ദിവസം ബാത്റൂമിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വാതിക്കലൊരു, നമ്മുടെ ഷോപ്പിൻ്റെ വാതിക്കലൊരു വീടുണ്ട്. അവരാണത്, അവരുടെ വീട്ടിൽ പുറത്തൊരു ബാത്റൂം നമുക്കായിട്ട് തന്നിരിക്കുക. എവിടെ നടക്കും ഇങ്ങനെയൊക്കെ? ഇതാണ് പരസ്പര സഹകരണം, സ്നേഹം എന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇങ്ങനെ എനിക്കൊരു ടൗണിലാണ്, നമ്മൾ എടപ്പള്ളിയിലാണ് എങ്കിൽ തന്നെ ഒരു ഗ്രാമത്തിലിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നല്ല ആൾക്കാർ, അയൽവാസികൾ, പിന്നെ എൻ്റെ ഓണർ, പിന്നെ ഒരു പക്ഷേ എൻ്റെ സമീപനം കൊണ്ടായിരിക്കുമല്ലേ, ഞാൻ സ്വയം ഒന്ന് ആശ്വസിക്കുകയാണ്, അങ്ങനെ ആയിരിക്കാം. നല്ലൊരു ഓണറിനെ കിട്ടി. പിന്നെ ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിലിരിക്കുന്ന എല്ലാവരുമായിട്ടും ഞാൻ ക്ലോസായി. എല്ലാവരും നല്ല മനുഷ്യർ, നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല മനുഷ്യർ, ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാൾക്കാർക്ക് ഞാൻ വന്ന് പെട്ടു. അപ്പോൾ അവർക്കും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഒരു ഹെൽപ്പ് അങ്ങോട്ട് ഞാൻ കൊടുക്കും. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു ചക്കരകളെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പം പ്രാർത്ഥനയുടെ കാര്യം ആരും മുടക്കരുത്. നിങ്ങൾ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. ഈ കഴിഞ്ഞ ദിവസം ജോലിക്ക് വേണ്ടിയിട്ടൊരു 1-2 കുട്ടികളിവിടെ വന്നേ. കുട്ടികളല്ല, 50 വയസ്സൊക്കെ, 50 വയസ്സ് 55 വയസ്സുള്ളവർ വരെ ഇവിടെ വന്നു. 1-2 പേര് വന്ന് അങ്ങനെ പറയാം, അവർ കുളിച്ചിട്ട് പോലും ഉണ്ടെന്ന് തോന്നില്ല. രാവിലെ എഴുന്നേറ്റിക്കിട്ട് പോന്നിരിക്കുക, മുഷിഞ്ഞ വസ്ത്രത്തോടെയും മുഷിഞ്ഞ ഇടുന്ന ചെരുപ്പ് പോലും വീട്ടിലിടുന്ന ചെരുപ്പ് കാലൊക്കെ കഴുകിയിട്ട് മാസങ്ങളായണക്കിരിക്കുന്നു. കയ്യും കാലും എല്ലാം. ഞാനിതൊക്കെ നോക്കും കേട്ടോ ചക്കരകളെ. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മാറ്റിൽ കൂട്ടുന്നത് അവരുടെ വൃത്തി തന്നെയാണ്. നിങ്ങളത് മറക്കരുത്. എല്ലാവരും എന്നെ കാണുന്നവർ ഈ വൃത്തിക്ക് വലിയ ഇത് കൊടുക്കാത്തവർക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ വൃത്തി ഒരു മസ്റ്റായ കാര്യം. ഇനി എന്ത് ജോലിക്കാട്ടെ എന്തിന് പോയാലും വൃത്തി വേണം. നമ്മുടെ ഏത് പാവപ്പെട്ടവർക്ക് എന്താ വൃത്തി? ഞങ്ങൾ പാവപ്പെട്ടവർ. അവരെന്നോട് പറയുക, ഞാൻ എട്ടൻ ചോദിച്ചു, നിങ്ങളെന്ത് കയ്യും കാലും എല്ലാം വൃത്തിയില്ലാതിരിക്കുന്ന, കൈ നിറച്ച് അഴുക്ക്, കാല്. അത് ഞങ്ങൾ പാവപ്പെട്ടവരാണ് വൃത്തിയായിട്ട് ഏറ്റവും കൂടുതൽ നടക്കേണ്ടത്. നമ്മളെ നല്ല നല്ല വീടുകളിലൊക്കെ ജോലിക്ക് നിർത്തണമെങ്കിൽ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ ജോലിക്ക് നിർത്തണമെങ്കിൽ നമ്മളുടെ വസ്ത്രധാരണത്തിൽ മുന്തിയ വലിയ വസ്ത്രം ഇടണമെന്നില്ല, കുറഞ്ഞതാണല്ലോ അത് മര്യാദക്ക് നല്ല രീതിയിൽ വൃത്തിക്ക് എന്താണ് കഴുകി വൃത്തിയാക്കി അയൺ ചെയ്ത് നമുക്കിടാമല്ലോ അല്ലേ? വൃത്തിയില്ലാതെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് എന്നോട് ദേഷ്യം ജോലിക്ക്. ഞാൻ പറയാം അയ്യോ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ്, എനിക്ക് വൃത്തിയുള്ളവരായിരിക്കണം, കാരണം ഞാൻ ചെയ്യുന്ന ഫുഡിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അവർക്ക് എന്നോട് ഭയങ്കര ദേഷ്യം. അപ്പം എന്നെ കാണാൻ കുറേ പേരോട് പറയണം. കുറച്ച് പേർക്ക് ഞാൻ ജോലി റെഡിയാക്കി കൊടുത്തത്. എന്ത് ജോലിയാണ്? നമ്മുടെ അടുക്കളയിൽ ജോലിക്കായിട്ട് കുറച്ച് പേരെ ഞാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ആളുകൾ ഓരോ നാട്ടിൽ നിന്ന് കുറഞ്ഞ് നിർബന്ധിച്ചിരിക്കുമ്പോൾ വരാൻ പറയും. വരാൻ പറഞ്ഞെടുത്ത് ഞാൻ നിർത്തി കൊടുത്തു. കുറേ ഒന്നിലധികം കുറേ പേര് എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പറയുക വീട്ടുകാർ, എന്താ പറയുക, ഒന്നും അതില്ല സിങ്കു ഇത് എവിടുന്ന് വന്നെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സ് മടുത്തു, ഇനി അങ്ങനെ ഒരു ഉപകാരം ചെയ്യാം, നമുക്ക് നേരില്ലാത്ത നേരത്ത് നമ്മളവിടുന്ന് കമ്മീഷനോ ബ്രോക്കർ ഫീസോ ഒന്നും മേടിച്ചിട്ടല്ല നമ്മളതൊരു ഉപകാരം പോലും ചെയ്തു കൊടുക്കുന്നത്. സമയമില്ല എനിക്ക്. എന്നാലും സ്ത്രീകളല്ലേ, അവർക്ക് ജീവിക്കാൻ വേണ്ടി അവർ ഒരു തൊഴിൽ ആരെങ്കിലും ഒരാളൊക്കെ കൈ സഹായം ചെയ്തല്ലേ ഒരാൾക്ക്. നമുക്കിപ്പോൾ എല്ലാവരും സാമ്പത്തികം കൊടുത്ത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനൊരു സഹായം ചെയ്യാൻ ഓർത്താൽ എൻ്റെ ദൈവമേ, ഒരു മനുഷ്യരിങ്ങനെയുണ്ട, എന്താ പറയുക, അരികും മൂലയും കൂട്ടി തൂക്കാൻ അറിയത്തില്ല, ഒരു സാധനം അടുക്കി പെറുക്കി വെക്കാൻ അറിയത്തില്ല, കണ്ടത് കണ്ടത്. അതായത് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എന്തൊക്കെയുണ്ട് ആ കണ്ട കണ്ട ജോലികൾ ചെയ്ത് ഒരു അടുക്കിൽ ചെയ്യാൻ ഈ ആളുകൾക്കൊന്നും അറിയത്തില്ല. അതല്ലേ അവരുടെ മനസ്സിൻ്റെ അലസതയായിരിക്കും. അവന് കുറേ പേര്, ഞാനിപ്പോൾ ഒരു 5-6 പേര് നിർത്തി കൊടുത്തു, ഒരാളങ്ങാട്ടുണ്ട് കറക്റ്റായിട്ട് ചെയ്യുന്ന, ബാക്കി എല്ലാം തദൈവ. അതുകൊണ്ട് നമ്മളെ, എനിക്ക് പറയാനുള്ള കാര്യം, നമ്മുടെ കുട്ടികളെയൊക്കെ തന്നെ വീട്ടിൽ വളർത്തിക്കൊണ്ട് വരുമ്പം നാളെ അവർ എന്താകുമെന്നൊന്നും പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങേറ്റം വീട്ടുജോലിക്ക് വരുന്നവർ പോലും ഡിഗ്രിക്കാരാണ്. അപ്പം ഡിഗ്രിക്കൊന്നും ഒരു വിലയില്ലാത്ത പോലെ ആയിരിക്കുവാണ്. അവനവൻ്റെ ബുദ്ധിയാണ് അവനവൻ്റെ ജീവിതത്തിൻ്റെ വിജയവും മുന്നേറ്റവും ഉണ്ടാക്കുന്നത്. വിദ്യാഭ്യാസം അല്ലെന്ന് ഞാനിപ്പോൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു, നിങ്ങൾക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവൻ്റെ കയ്യിലിരിപ്പെന്ന് പറഞ്ഞാൽ നല്ല വൃത്തി, നന്നായി സംസാരിക്കുക, നല്ല ഈശ്വരവിശ്വാസം, ആളോട് നന്നായി പെരുമാറുക, ഇതൊക്കെ നമ്മുടെ പൊതുവായി നമുക്ക് മനുഷ്യന് വേണ്ട ഒരു കാര്യങ്ങളാണ്. അതുപോലെ തന്നെ വന്ന് കണ്ടുടനെ ദാരിദ്ര്യം അങ്ങോട്ട് പറയുവാണ്, എനിക്ക് അതില്ല ചേച്ചി, എനിക്കിതില്ല, എനിക്ക് ജോലി കിട്ടിയേ പറ്റത്തുള്ളൂ, എനിക്ക് കടമാണ്, അവിടെ എങ്ങനെ പക്ഷേ ഇവിടെ എങ്ങനെ പക്ഷേ. ഒരു പിന്നെ ഒരാളെ ഒരു സ്ഥലത്ത് ജോലിക്ക് നിർത്തി കഴിഞ്ഞിട്ട് 2 ദിവസം ആയപ്പോൾ തന്നെ അവിടെ 25,000 രൂപ കടം ചോദിച്ച്, എൻ്റെ ശമ്പളത്തിൽ നിന്ന് മാസം പിടിച്ചു വന്നു. അങ്ങനെ അത് ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, പക്ഷെ ചോദിക്കില്ല. നമുക്ക് അതിനൊക്കെ ഒരു ഡിസിപ്ലിൻ ഉണ്ട്. നമ്മളും അവരും തമ്മിലൊന്ന് സിങ്കായി 1-2 മാസം കഴിഞ്ഞിട്ട് നമ്മളെ അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ചോദിക്കാവുള്ളൂ. നമ്മളൊരു വീട്ടിൽ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഇങ്ങനെ ചോദിക്കരുത്. അപ്പം തന്നെ അവർ മടുത്തു പോയിട്ട് എന്നെ വിളിക്കുകയാണ് അവർ മറുവശത്ത്, സിങ്കു വന്ന ഉടനെ തന്നെ 2 ദിവസം കഴിഞ്ഞല്ലോ 25,000 രൂപ ചോദിക്കുന്നു, ഇങ്ങോട്ട് മാസം പിടിച്ചു അങ്ങനെ. അപ്പോൾ അവരുടെ മനസ്സും നമ്മളോട് മടുത്തു, ആ ബഹുമാനവും. നമ്മൾ ഇനി ഒരു വീട്ടു ജോലിക്കാരിയാണെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരോട് നമുക്ക് സ്നേഹവും ബഹുമാനവും തോന്നും. ചില ആൾക്കാരോട് ഇവർ എന്തിനു കൊള്ളാം, ഇതൊരു പോഴത്തിയാണല്ലോ എന്ന് തോന്നും. ചിലരോട് നമുക്കത് പോഴത്തിയാണല്ലോ ഇവള് കൊള്ളാം എന്ന് തോന്നും. ഇങ്ങനെ പല പല വെർഷനിൽ നമ്മളെപ്പറ്റി ആളുകൾ വിചാരിക്കും അല്ലേ. ആ ഇവക്ക് കൊള്ളാലോ, പണി ഞാൻ അടിപൊളിയാണ് ഇങ്ങനെ പറയും. എന്തായാലും നല്ല സൂപ്പർ, നല്ല വൃത്തിയുണ്ട്, അടുക്കും ചിട്ടയുണ്ടെന്ന് പറയും. ഇങ്ങനെ പല, ഓ ഇതിന് ഒരു കാശും കൊള്ളത്തില്ലല്ലോ എന്ന് പറയും. ഇങ്ങനെ പല പല രീതിയിൽ പറയും. അതിൽ ഏറ്റവും ഇഷ്ടം ഏതാണ് നിങ്ങൾക്ക്? ആ ഇവള് കൊള്ളാലോ, അടിപൊളി, നന്നായിട്ട് ചെയ്യുന്നില്ല, നല്ല വൃത്തിയും നീറ്റുമുണ്ട്, കൊള്ളാം എന്ന് പറയാം. അങ്ങനെ പറയിപ്പിക്കാല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ നമ്മൾ പറയിപ്പിക്കാൻ നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കണം. ആദ്യം തന്നെ വേണ്ടത് നമുക്കൊരു വൃത്തി ഉണ്ടായിരിക്കണം, നമ്മുടെ സംസാരം നല്ലതായിരിക്കണം, ആരോട് എന്ത് പറയണമെന്നൊരു ബോധം ഉണ്ടായിരിക്കണം. ഇതൊക്കെ വേണം. പ്രത്യേകിച്ച് ഒരു വീട്ടു ജോലിക്ക് ചെല്ലുമ്പോൾ അത്ര ചെറിയ കാര്യമൊന്നുമില്ല, അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടാ. അടിമുടി വൃത്തി ഉണ്ടായിരിക്കും. അവർ നോക്കും, നമ്മുടെ കൈകളിലേക്ക് നോക്കും. മനസ്സിലായ? നമ്മുടെ ശരീരത്തിൽ നമ്മൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ അത് വൃത്തി നീറ്റാണെന്ന് എല്ലാ മനുഷ്യരും നോക്കും. നിങ്ങൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടുകൊണ്ട് പോകണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ വൃത്തിയായിരിക്കണം. കുളിച്ച് മുടിയൊക്കെ നല്ലപോലെ മാടി ചീകി നല്ല സെറ്റാക്കി വെച്ച്, നല്ല പോണി ടൈലൊക്കെ കെട്ടി ഒതുക്കി വെച്ച്, നല്ല വസ്ത്രമിട്ട്, നല്ല ചെരുപ്പിട്ട്, നല്ല ബാഗൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് പോകണം കേട്ടാ. അങ്ങനെ വേണം. അങ്ങനെ കുറേ അവർക്ക് വേണ്ടി ഞാൻ ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഒരുപാട് ഒരാളല്ല, ഒത്തിരി പേര് എനിക്ക് ഇങ്ങനത്തെ ജോലിക്ക് വേണ്ടി പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ദുഃഖവും ദുരിതവും ഒക്കെ പറഞ്ഞ് അവരോട് അഡ്വാൻസ് കടമൊക്കെ നമുക്ക് നമ്മൾ അവരോട് അടിമയെ പോലെ ജീവിക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വേറെ എവിടെ നിന്ന് മേടിച്ചാലും നമ്മൾ നിൽക്കുന്ന വീട്ടിൽ നിന്നൊരു 10 രൂപ കടം പോലും മേടിക്കരുത്. നമുക്ക് അവരുടെ മുമ്പിൽ തലതാഴ്ത്താതെ നിൽക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ചിലപ്പോൾ അവനവൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും. പക്ഷേങ്കിൽ ചെന്ന പാടെ ഒരിക്കലും ചോദിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാനിവിടെ ഒരു കുട്ടിയെ ജോലിക്കിട്ട് ഒരു കംപ്ലൈൻ്റ് ആണേ. രാവിലെ അവരോട് ഫുഡ് ഉണ്ടാക്കി. ഇവരൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്, ഇവർക്ക് അറിയത്തില്ല, ക്യാമറ വെച്ചിട്ടുണ്ട്. ഇവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അതിനകത്തുനിന്ന് ഇവർ എല്ലാവരും അങ്ങോട്ടിട്ട് മാറിക്കഴിഞ്ഞപ്പം പുട്ടോ ഇടിയപ്പോ അങ്ങനെ എന്തോ ഭക്ഷണത്തിൽ നിന്ന് കൈയിട്ടെടുക്കുന്നത്, കൈയിട്ടെടുത്ത് കഴിക്കുന്നത്. അവരെന്നിട്ട് ആ അന്നത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചെന്ന് പറഞ്ഞു. അവർ കഴിച്ചില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല സിങ്കുമ്മ കൈയിട്ട് കഴിക്കുന്നു, കൈയിട്ട് കഴിക്കുന്നു. അങ്ങനെയൊന്നും ചെയ്യരുത്. ഇനി അവർ കാണാതാണേലും കണ്ടാണേലും എങ്ങനെയാണേലും നമ്മളാ ചെയ്യേണ്ട നീറ്റ്നെസ് നിലനിർത്തി തന്നെ ചെയ്യാവുള്ളൂ. ആ ചെറിയ കാര്യത്തിനാണെങ്കിൽ അവരത് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കൊരു ഇത് തോന്നി. നമ്മുടെ വീട്ടിലെ ശീലം ഒരിക്കലും നമ്മൾ എടുക്കില്ല. അത് വീട്ടിൽ ചെറുതിലെ പോലെ കുട്ടികളെ ഡിസിപ്ലിനോടെ വളർത്തണമെന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നുള്ള, നമ്മളെങ്ങനെയാണ് പുറത്ത് ബിഹേവ് ചെയ്യേണ്ടത്, പുറത്ത് എങ്ങനെ എല്ലാവരോടും മിണ്ടേണ്ടത്, സംസാരിക്കേണ്ടത്, പെരുമാറേണ്ടത്, ഒരു വീട്ടിൽ ചെന്നാൽ എങ്ങനെയായിരിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് അത് പകർന്നു കൊടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? അങ്ങനെ കുറേ കാര്യം ഇന്ന് ഞാൻ പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ഇതൊക്കെയാണ് ചക്കരകളെ. അപ്പം ഞാനും വേടൻ ഫാനായി. ഞാൻ സത്യം പറഞ്ഞില്ല, വേടൻ്റെ കുറേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് ഞാൻ ജോലി ചെയ്തത്. അപ്പോൾ എൻ്റെ പിള്ളേർ കുറച്ച് ചേച്ചിക്ക് എന്താ ഒരു ഇളക്കം വന്ന്, വേറെ ഒന്നുമല്ല, വേടൻ്റെ കുറേ കണ്ടപ്പോൾ എനിക്കൊരു കിലുകിലാന്നിരുന്ന് ഞാൻ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇന്ന് ഇതൊക്കെയാണ് പറയാനുള്ളത്. നിർത്തട്ടെ ചക്കരകളെ. ഇവിടെ പാക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് കുറേ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതൊക്കെ ഓർഡറാണ്. നമ്മൾ പാക്ക് ചെയ്യണം, പാക്കിങ്ങിലാണ്.